Two or three people. You pontificate about a free press. You pontificate about a free press. You are hurting me. You are hurting me. You are hurting me. I am asking questions after being told by Matt Miller that he will not answer my questions until I'm asking questions.
Please, sir, respect the process.
Wasn't
You have an opportunity to take questions in 2 minutes.
the point of the May 31st statement to block the ICJ orders? You blocked the ICJ orders. You
Please, sir, respect the process. Thank you.
oh, respect the process. Respect the process while everybody from Amnesty International to the ICJ is saying that Israel's doing genocide and extermination, and you're telling me to respect the process. Criminal! Why aren't you in The Hague?
ചോദ്യം ചോദിക്കുന്ന വിദ്യാർത്ഥിയെ ക്ലാസ് റൂമിൽ നിന്ന് ഇറക്കി വിട്ടാലും ആ വിദ്യാർത്ഥി മാത്രമേ പോവുള്ളൂ. ആ ചോദ്യം അവിടെ തന്നെ നിലനിൽക്കും. അത് എന്നുവരെ ശരിയായ ഒരു ഉത്തരം പറയാൻ കഴിയുന്നോ അന്നുവരെ ആ ചോദ്യം അവിടെ ഉണ്ടാവും. എവിടെയൊക്കെ പോകുന്നോ അവിടങ്ങളിലൊക്കെ എത്തും. ഊണിലും ഉറക്കത്തിലും വേട്ടയാടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് ആന്റണി ബ്ലിങ്കനും ജോ ബൈഡനും യാത്ര പറയുമ്പോൾ അവരുടെ കാലഘട്ടമായിരുന്നു ഈ സമീപ അമേരിക്കയുടെ കാലഘട്ടത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കാലഘട്ടം എന്ന് ചരിത്രം വിലയിരുത്തിയാൽ അത്ഭുതപ്പെടാനില്ല. ആന്റണി ബ്ലിങ്കൻ്റെ അവസാനത്തെ പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ച പത്രാധിപരെ തൂക്കിയെടുത്ത് പുറത്തു കൊണ്ടുപോകേണ്ടി വന്നു സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക്. കാരണം അത്രമേൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് ആ ചോദ്യം. അങ്ങനെ ചോദിക്കുന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ഉത്തരമില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന ആളിനെ എടുത്തുകൊണ്ട് പോയേ മതിയാവൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ട്രംപിൻ്റെ ഭ്രാന്തമായ പലതിനും പകരം വളരെ ശാന്തനും സൗമ്യനും കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നവൻ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഒക്കെ വാർദ്ധക്യത്തിലേക്ക് എത്തിയ ആളുമായി ജോ ബൈഡൻ എത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നീതി ഉണ്ടാകുമെന്ന്, ചില മാറ്റങ്ങളുണ്ടാകുമെന്ന് ലോകം പ്രതീക്ഷിച്ചു. അന്നേ പലരും പറഞ്ഞു അമേരിക്കയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ലെന്ന്. ഏതായാലും തട്ടിയും മുട്ടിയുമൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം വരുന്നത്. ആ യുദ്ധത്തിൻ്റെ തുടക്ക നാളുകളിൽ പെട്ടിയും പ്രമാണവും നോക്കി ഓടി നടന്ന ആളാണ് ആന്റണി ബ്ലിങ്കൻ. ഇപ്പോൾ അവസാനം കാലാവധി തീർന്ന് മടങ്ങുമ്പോൾ വലിയ ധാർമ്മിക പ്രഭാഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞു വെച്ചാണ് മടങ്ങുന്നത്. എല്ലാവരും അവസാനിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ജോ ബൈഡനും അമേരിക്കയിലെ സമ്പന്നരിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം വിഷമിച്ച് കരഞ്ഞ് മൂക്ക് പിഴിഞ്ഞ് സങ്കടപ്പെട്ട് നെഞ്ചത്തടിച്ച് ഭാര്യയും എല്ലാവരും കൂടി വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തി നെഞ്ചത്തിടിക്കരുതെന്ന് പറഞ്ഞ് എന്നിട്ടൊരു പ്രസ്താവനയൊക്കെ നടത്തിപ്പോയി. ആന്റണി ബ്ലിങ്കനും വളരെ മനോഹരമായ ഒരു പത്രസമ്മേളനം നടത്തി മടങ്ങാൻ പോയതാണ്.
ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ അവസാനം പറഞ്ഞല്ലോ, ഈ പറയുന്ന ഹമാസ് വീണ്ടും പുനർജനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ധാർമ്മികത പറയാൻ വന്നപ്പോഴാണ് ഈ സാം ഹുസൈനി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്, നിങ്ങളെ ഹേഗിൽ കണ്ടില്ലല്ലോ എന്ന്. ഹേഗെന്ന് പറഞ്ഞാൽ ക്രിമിനൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ്. അവിടെ പരാതി കൊടുത്തപ്പോഴും ആക്ഷേപം കൊടുത്തപ്പോഴും മറുവശത്ത് നിലയുറപ്പിച്ച നിങ്ങൾക്ക് ഇപ്പോൾ ധാർമ്മികത പറയാൻ എന്ത് അവകാശമെന്നുള്ളതായിരുന്നു ചോദ്യം. സുരക്ഷാ ഭടന്മാർ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ മുന മനസ്സിലാക്കി. ഇനിയും അത് പല രൂപത്തിലും വരാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തെ വന്ന് പത്രസമ്മേളനത്തിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ടുപോയി. ആ പോകുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെന്നെ വേദനിപ്പിക്കുകയാണ്, നിങ്ങൾ സ്വതന്ത്രമായ പ്രസ്സിനെക്കുറിച്ച് പറയുമ്പോഴും എന്റെ ചോദ്യം അസ്വസ്ഥതപ്പെടുത്തുന്നത് കൊണ്ട് you are hurting me, you are hurting me, you are hurting me എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ വലിച്ചുകൊണ്ട് പോകുന്നത്. അദ്ദേഹത്തെ വലിച്ചുകൊണ്ട് പോകാം ഫിസിക്കലായി, പക്ഷേ അദ്ദേഹം ചോദിച്ച ചോദ്യം ആന്റണി ബ്ലിങ്കന്റെ മുമ്പിലും ജോ ബൈഡന്റെ മുന്നിലും അതിന് കള്ളക്കളി കളിച്ച തുർക്കിയുടെ നമ്മുടെ എർദോഗന്റെ മുന്നിലുമടക്കം അവരുടെയൊക്കെ മുന്നിലുണ്ടാവും. ചരിത്രം എത്ര വെള്ള പൂശിയാലും നിങ്ങളുടെ കൈകളിലെ ആ പാവക്കറ കഴുകിക്കളയാനാവില്ല.